നടൻ വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനത്തെ ചൊല്ലി ഇനി ഒരു അഭ്യൂഹങ്ങളും ബാക്കിയില്ല. തമിഴക വെട്രി കഴകം എന്ന പേരിൽ പാർട്ടി പ്രഖ്യാപിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് വിജയ് തന്റെ പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരികയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും വിജയ് പറഞ്ഞു. രാഷ്ട്രീയം എനിക്ക് മറ്റൊരു കരിയർ മാത്രമല്ല, അതൊരു പവിത്രമായ ജനങ്ങളുടെ പ്രവൃത്തിയാണ്. വളരെ കാലമായി ഞാൻ അതിനായി സ്വയം തയ്യാറെടുക്കുകയാണ്. രാഷ്ട്രീയം എനിക്കൊരു ഹോബിയല്ല, അതാണ് എന്റെ അഗാധമായ ആഗ്രഹം. അതിൽ പൂർണ്ണമായി ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, താരം പറഞ്ഞു. നിങ്ങൾക്കെല്ലാം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് അറിയാം. നടൻ വിജയുടെ രാഷ്ട്രീയ നീക്കത്തെ കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് പ്രസ്താവനയിൽ പറയുന്നു. ഭരണപരമായ കെടുകാര്യസ്ഥതയും ദുഷിച്ച രാഷ്ട്രീയ സംസ്കാരവും ഒരു വശത്ത്, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നമ്മുടെ ജനങ്ങളെ ഭിന്നിക്കാൻ ശ്രമിക്കുന്ന വിഭജന രാഷ്ട്രീയ സംസ്കാരം മറുവശത്ത്, നിസ്വാർത്ഥവും സുതാര്യവും ജാതിരഹിതവും ദീർഘവീക്ഷണമുള്ളതും അഴിമതിരഹിതവും കാര്യക്ഷമവുമായുള്ള ഒരു ഭരണത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന അടിസ്ഥാനപരമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിനായി തമിഴ്നാട്ടിലെ എല്ലാവരും ആഗ്രഹിക്കുന്നു. വിജയ് എന്ന നടന്റെ സിനിമാ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യം അഭിനയിച്ച നാളെ തീർപ്പ് എന്ന ചിത്രം പൂർണ്ണ പരാജയമായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് കളിയാക്കലുകളും വിമർശനങ്ങളും ഉണ്ടായിരുന്നു ആ സമയങ്ങളിൽ. നിറത്തിന്റെ പേരിലും ഭംഗിക്കുറവിന്റെ പേരിലും അദ്ദേഹം ഒരുപാട് അപമാനിക്കപ്പെട്ടു. എന്നാൽ പിന്നോട്ട് പോവാൻ വിജയ് തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സെന്തൂരപ്പാണ്ടി എന്ന വിജയ് ചിത്രമായി വീണ്ടും ആരാധകർ മുന്നിലെത്തി. വിജയുടെ കൂടെ അന്ന് തമിഴ്നാട്ടിൽ തിളങ്ങി നിന്നിരുന്ന ക്യാപ്റ്റൻ വിജയകാന്തും ഉണ്ടായിരുന്നു. വിജയുടെ സിനിമാ ജീവിതത്തിലെ ഗുരുവായിരുന്നു വിജയകാന്ത്. എന്നാൽ ആ സിനിമയെ മികച്ചതാക്കാൻ വിജയ്ക്ക് സാധിച്ചില്ല. പടം പരാജയപ്പെട്ടില്ല എന്ന് മാത്രം. എന്നാൽ അത് കഴിഞ്ഞിറങ്ങിയ രസികൻ എന്ന സിനിമ വിജയ് എന്ന നടന് കൂടുതൽ ആരാധകപ്രീതി നേടിക്കൊടുത്തു. അത് കഴിഞ്ഞു വന്ന സിനിമകൾ വിജയപരാജയങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പൂവേ ഉനക്കാകെ എന്ന സിനിമ ഇറങ്ങുന്നു. അവിടെ നിന്നും വിജയ് എന്ന നടന്റെ ഗ്രാഫ് ഉയരാൻ തുടങ്ങി. ആ സിനിമ ബ്ലോക്ക് ബസ്റ്റർ അടിച്ചു മുന്നേറി. എന്നാൽ ആ ആഘോഷത്തിന് ഒരുപാട് നാൾ ആയുസുണ്ടായിരുന്നില്ല. തുടർച്ചയായി ഇറങ്ങിയ മൂന്ന് പടങ്ങൾ തുടരെ പരാജയം സംഭവിച്ചു. വീണ്ടും പരീക്ഷണ കാലഘട്ടം. അതിന് മറുപടിയായി പിന്നീടുള്ള തന്റെ തുടരെയുള്ള ആറ് സിനിമകൾ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇറങ്ങിയ തുള്ളാത മനമും തുള്ളും എന്ന സിനിമയിലൂടെ സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്താൻ വിജയ് എന്ന നടന് സാധിച്ചു. രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ഗില്ലി എന്ന ചിത്രം വിജയ് ഒരു ബ്രാൻഡ് എന്ന തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. ആക്ഷനും സ്റ്റൈലും കൊണ്ട് വിജയ് ആരാധക മനസ്സിൽ ഇടം നേടുകയും ചെയ്തു.
അതിനുശേഷം വന്ന പല സിനിമകളും പരാജയപ്പെട്ടുവെങ്കിലും വിജയ് എന്ന നടന്റെ ഗ്രാഫ് ഉയർന്നു തന്നെ നിന്നു. അന്ന് തമിഴ് സിനിമ അടക്കി ഭരിച്ചിരുന്ന ശങ്കർ എന്ന സംവിധായകന് കീഴിൽ നൻപൻ എന്നൊരു സിനിമ സംഭവിക്കുന്നു. അതിനുശേഷമാണ് ഇളയ ദളപതി പട്ടം. പിന്നീട് അങ്ങോട്ട് തുപ്പാക്കി, തലൈവ, ജില്ല, കത്തി, പുലി, തെറി, ഭൈരവ, മെർസൽ, സർക്കാർ, ബിഗിൽ, മാസ്റ്റർ, ബീസ്റ്റ്, വാരിസ്, ലിയോ വരെ എത്തി നിൽക്കുന്നു വിജയ് എന്ന നടന്റെ സിനിമാ ജീവിതം. ആ സിനിമാ ജീവിതം ഇളയ ദളപതിയിൽ നിന്ന് വിജയെ ദളപതി വിജയാക്കി മാറ്റി. എന്നാൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങളിൽ ഒന്നും ഒരു പൂർണ്ണതയില്ലായിരുന്നു. കഴിഞ്ഞ തവണ ഇലക്ഷനിൽ വോട്ട് ചെയ്യാനെത്തിയ വിജയുടെ വരവ് സോഷ്യൽ മീഡിയ മുഴുവൻ ആഘോഷിച്ചു. ഓൺ സ്ക്രീനിൽ കാണിച്ച മാസ് ഓഫ് സ്ക്രീനിൽ കാണിച്ചു കഴിഞ്ഞാൽ ആഘോഷമാക്കാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. പെട്രോൾ ഡീസൽ വില വർധനയ്ക്കെതിരെ അന്ന് ഇലക്ഷനിൽ വിജയ് വോട്ട് ചെയ്യാനെത്തിയത് സൈക്കിളിലായിരുന്നു. ആ വരവിൽ തന്നെ തെളിഞ്ഞു കാണാമായിരുന്നു കേന്ദ്ര ഭരണത്തോടുള്ള പ്രതിഷേധവും. അന്നു മുതൽ തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ പറ്റി ചർച്ചകളുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു വിജയ്ക്ക് നേരെയുള്ള ഇ ഡി റെയ്ഡ്. പതിനാല് മണിക്കൂറും അവർ വിജയെ കസ്റ്റഡിയിൽ വെച്ചു. അതിനുശേഷം വിജയ് തന്റെ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായ ദിവസം ആരാധകരോടൊപ്പം ഒരു സെൽഫി എടുത്തിരുന്നു. തന്റെ കാരവാനിന് മുകളിൽ കയറി എടുത്ത സെൽഫി സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. തന്റെ ചിത്രത്തിന്റെ ഓരോ ഓഡിയോ ലോഞ്ചിനും അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ രാഷ്ട്രീയ ചിന്തകൾ കലർത്തിയുള്ള വാക്കുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ അദ്ദേഹം തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കത്തിന്റെ സമയത്തായാലും സ്കൂൾ കുട്ടികളുടെ പഠനത്തിന്റെ കാര്യത്തിലായാലും അനേകം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിജയെ ഓരോരുത്തരും നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. പാർട്ടി പ്രഖ്യാപനം നടത്തിയതോടെ വിജയ് ഏത് രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കും എന്ന് ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ പ്രഖ്യാപന പത്രികയിൽ ഒരു പാർട്ടിക്കും പിന്തുണ നൽകില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിജയിൽ നിന്നും ഇളയ ദളപതിയിലേക്കും അവിടെ നിന്നും ദളപതിയിലേക്കും വിജയ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളർന്നിരുന്നു. സിനിമാ താരങ്ങൾക്ക് രാഷ്ട്രീയ പരിവേഷം നൽകുന്നത് ജയലളിതയിൽ അവസാനിപ്പിച്ച് സ്റ്റാലിൻ യുഗത്തിന് തമിഴ്നാട് ജനത മാറിയപ്പോൾ വീണ്ടും ഒരു വലിയ താരത്തിളക്കം വിജയിലൂടെ തമിഴ് ജനത തിരിച്ചു പിടിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.